Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത ജീവന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ഭക്ഷണം വാരി തരുമോ എന്ന് ഒരു കൊച്ചുകുട്ടിയെ പോലെ ജീവൻ പറയുന്നുണ്ട് അമ്മയോട്. അതുകൊണ്ടാണ് സുജാത ഇപ്പോൾ ജീവൻ വാരി കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു സങ്കടത്തോടെയാണ് എല്ലാവരും കാണുന്നത്. കണ്ണീരോടെയാണ് സുജാത ഭക്ഷണം ജീവന് വാരി കൊടുക്കുന്നത്. കാരണം ഇത്രയും നേരം ജീവൻ പെരുമാറിയതുപോലെ അല്ല ഇപ്പോഴത്തെ പെരുമാറ്റം. എപ്പോഴാണ് ജീവന്റെ സ്വഭാവം മാറുന്നത് എന്നറിയില്ല. പലപ്പോഴും പല സ്വഭാവമാണ് ജീവന്. ആ വാരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് പണ്ട് ജീവൻ കുഞ്ഞായിരിക്കുമ്പോൾ സുജാത ജീവൻ ഭക്ഷണം വാരി കൊടുക്കുന്നത് ഈ സമയം ഓർക്കുന്നു. കുറച്ച് കഴിച്ചതിന് ശേഷം ജീവൻ പറയുന്നു മതിയെന്ന്, പിന്നെയും വേണമെന്ന് പറയുന്നുണ്ട്. അമ്മേ കുറച്ച് വേദന, എന്തോ തലയിൽ മൂളി പറക്കുകയാണമ്മേ എന്നൊക്കെ ജീവൻ പറയുന്നു. പിന്നെയും ഭക്ഷണത്തിന് വേണ്ടി വായ തുറക്കുകയാണ് ജീവൻ. സുജാതയാണെങ്കിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നു. ഭയങ്കര വേദന അമ്മേ, ഞാൻ എന്തെങ്കിലും ചെയ്തോ അമ്മേ, ഞാൻ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ഒരു കൊച്ചു കുട്ടിയെ പോലെ ജീവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ക്ഷമിക്കൂ അമ്മേ എന്നൊക്കെ ജീവൻ പറയുന്നു. അമ്മേ എന്നോട് ക്ഷമിക്കൂ അമ്മേ, സാരമില്ലെന്ന് എന്നോട് പറയമ്മേ, അമ്മേ എന്നോട് പറയമ്മേ എന്നൊക്കെ ഇങ്ങനെ ജീവൻ സുജാതയോട് ചോദിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ സുജാത മുന്നിലിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു സാരമില്ലെന്ന്. അത് കേട്ട് ജീവൻ ചിരിക്കുന്നു. വീണ്ടും ഭക്ഷണത്തിന് വേണ്ടി വായ തുറക്കുകയാണ് ജീവൻ. അങ്ങനെ കരഞ്ഞുകൊണ്ട് സുജാത ജീവൻ ഭക്ഷണം വാരി കൊടുക്കുന്നു. മതിയെന്ന് പറഞ്ഞിട്ട് അമ്മയെ ഉറക്കം വരുന്നു, ഉറക്കം വരുന്നമ്മേ എന്നൊക്കെ ജീവൻ പറയുന്നു. ഉറങ്ങണം, എനിക്ക് തലയ്ക്ക് ഒരു വേദന അമ്മേ, ഉറങ്ങണം എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. സുജാത കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും എണീറ്റ് പോകുന്നുണ്ട്. ശരവണൻ വന്ന് വളരെ സങ്കടത്തോടെ തന്നെ ആ ഭക്ഷണം എടുത്തിട്ട് പോകുന്നു. സുജാത ജീവന്റെ അരികിലേക്ക് വരുമ്പോൾ അമ്മേ വാ അമ്മേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അമ്മയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് ഉറങ്ങണം അമ്മേ ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ കൊഞ്ചി പറയുന്നത് പോലെയൊക്കെ പറയുന്നുണ്ട്, കൊച്ചുകുട്ടികൾ സംസാരിക്കുന്നത് പോലെ. ജീവനിപ്പോൾ അമ്മയുടെ കൈ പിടിച്ചിങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നു. ഇതൊക്കെ കണ്ട് സഹിക്കാനാകാതെ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് ജ്യോതി. ഇപ്പോൾ സോഫയിലേക്ക് പോയിരിക്കുകയാണ് സുജാത. ജീവൻ വന്ന് സുജാതയുടെ മടിയിൽ കിടക്കുന്നു. എനിക്ക് പാട്ട് പാടി തരുമോ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നുണ്ട്. അമ്മേ ഉറക്കം വരുന്ന പാട്ട്, ഞാൻ ഉറങ്ങിക്കോളാം അമ്മേ. അങ്ങനെ ജീവനെ മടിയിൽ കിടത്തി സുജാത ഒരു പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട് ജീവൻ ഉറങ്ങാനായിട്ട്. എന്നിട്ട് സുജാത ആ പണ്ടത്തെ കാര്യം ആലോചിക്കുകയാണ്. ജീവൻ ഇങ്ങനെ ഉറങ്ങാറായിരിക്കുന്നു. ആ സമയം ജീവൻ ചെയ്ത ആ ക്രൂരതയെ പറ്റിയൊക്കെ സുജാത ആലോചിക്കുകയും പാട്ട് വീണ്ടും പാടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യയും. രഘുവും അവിടേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് ജീവന്റെ ഷൂ ഒക്കെ ഊരിയിട്ട് തൊട്ടരികിലായിരുന്ന ജീവന്റെ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കുന്നു. ജ്യോതിയും രഘുവിന്റെ അടുത്തേക്ക് വന്നിരുന്ന് രഘുവിന്റെ കൈ പിടിച്ചിങ്ങനെ ചാരിക്കിടക്കുന്നു. നിത്യയും ജീവന്റെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായിരിക്കുന്നു. എല്ലാവരും ഉറങ്ങി. ജീവന്റെ അടുത്ത് തന്നെ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു സുജാതയും. രാവിലെ ആയിരിക്കുന്നു. എല്ലാവരും അവിടെ അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ്, സോഫയിലും അങ്ങനെ അങ്ങനെയൊക്കെ. ഇതുവരെ ആരും ഉറക്കമുണർന്നിട്ടില്ല.
ജീവൻ സുജാതയുടെ മടിയിൽ തന്നെ കിടക്കുന്നു. മണി 6 ആയിരിക്കുന്നുണ്ട്. പതിയപ്പോൾ സുജാത ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന സുജാത എല്ലാവരെയും നോക്കിയിട്ട് സമയവും നോക്കുന്നു. നിത്യ വിളിച്ചുണർത്തുന്നുണ്ട്. ജ്യോതിയും ഉണർന്നു. വീട്ടിൽ പോണ്ടേ, ഇന്ന് അച്ഛൻ്റെ ചടങ്ങല്ലേ എന്നൊക്കെ സുജാത പറയുന്നു. അമ്മ വരുന്നില്ലേ എന്ന് നിത്യ ചോദിക്കുമ്പോൾ മോള് പൊയ്ക്കോളൂ, അച്ഛനെയും കൂട്ടി മോള് പോയിട്ട് വാ, ജീവൻ സമാധാനമായിട്ട് ഉറങ്ങുകയല്ലേ, നീ പെട്ടെന്ന് തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ സുജാത പറയുന്നു. ഇതിനു മുമ്പ് പലതും മറന്നു കളഞ്ഞതുപോലെ മോള് ഇന്നലത്തെ ദിവസവും മറന്നു കളഞ്ഞേക്ക്, ചെല്ലു മോളെ, പോയി പെട്ടെന്ന് റെഡിയാകുക എന്നൊക്കെ സുജാത പറയുന്നു. ചേച്ചി പോയി റെഡി ആയിക്കോളൂ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് ജ്യോതി കിച്ചണിലേക്കും പോകുന്നു. ഒന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ് ജീവൻ. ശേഷം കാണിക്കുന്നത് അച്ഛൻ്റെ ചടങ്ങിനായി നാട്ടിലെത്തിയിരിക്കുകയാണ് നിത്യ. അച്ഛൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നു. ശിവാനന്ദനും കുടുംബവും എല്ലാവരും അരികിലുണ്ട്. സുധിയാണ് ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ചാരുകസേരയിലേക്ക് നോക്കുകയാണ് നിത്യ. അച്ഛൻ അവിടെ ഇരിക്കുന്നത് പോലെ നിത്യയ്ക്ക് തോന്നുന്നു. ശിവാനന്ദനും സദാനന്ദൻ മരിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവിടെ നിന്ന് കരയുകയാണ്. ഈ സമയം അവിടെ കൂടി നിന്ന നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, എന്നാലും ഹരി രായ്ക്ക് രാമാനം ഒളിച്ചോടിപ്പോയതേ, എന്തെങ്കിലും പ്രശ്നം കാണും, അല്ലെങ്കിൽ അവൻ എന്തിനാ പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. വേറൊരാൾ പറയുന്നുണ്ട്, എന്തിനാ ഹരിയെ കുറ്റം പറയുന്നത്, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇടപെട്ടതല്ലേ, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടത്തിയതല്ലേ എന്നൊക്കെ, എന്തിനാ വെറുതെ അവരെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ഹരിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരും സംസാരം നിർത്തിയിരിക്കുന്നു. ശേഷം ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീടടച്ച് പൂട്ടുകയാണ് നിത്യ. എന്നിട്ട് വളരെ സങ്കടത്തോടെ പുറത്ത് കിടന്ന ആ ചാരുകസേരയിലേക്ക് നോക്കി കരയുകയാണ്. എല്ലാവരും അവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും വീടിൻ്റെ മുറ്റത്ത് തന്നെ നിൽക്കുന്നു. എല്ലാവരും എന്ന് വെച്ചാൽ ശിവാനന്ദനും കുടുംബവും പിന്നെ നളിനിയും കുടുംബവും രഘുവും ഒക്കെയുണ്ട്. ചെറിയച്ഛനോട് താക്കോൽ ഏൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട മോളെ, അത് മോളുടെ കയ്യിൽ വെച്ചോളൂ എന്നിപ്പോൾ ശിവാനന്ദൻ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.